നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. L B എസിന്റെ B S C നഴ്സിംഗിന് വേണ്ടി മാത്രമുള്ള S S C S T വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന spot allotment നവംബർ പതിനൊന്നാം തീയതിയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പല കോളേജുകളിലായി S S C S T വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കുറച്ച് സീറ്റുകൾ മാത്രം വേക്കൻസി വന്നിട്ടുണ്ട്. ഈ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് നവംബർ പതിനൊന്നാം തീയതി spot allotment നടത്തുന്നത്. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, മറ്റ് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള spot allotment അല്ലെങ്കിൽ special Allotment ഇനി ഉണ്ടാകുമോ എന്ന്. ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും സീറ്റുകൾ വേക്കൻസി വന്നെങ്കിൽ മാത്രമാണ് അതിനുശേഷം special Allotment അല്ലെങ്കിൽ spot allotment നടത്തുന്നത്. അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ ജോയിൻ ചെയ്യാതെ വരുമ്പോൾ മാത്രമാണ് സീറ്റ് വേക്കൻസി വരുന്നത്. ഈ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയം L B S കൊടുക്കുന്നുണ്ട്. അങ്ങനെ കോളേജ് ജോയിനിങ് സമയത്ത് കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാതെ വരുമ്പോൾ ആണ് സീറ്റ് വേക്കൻ്റ് ആയിട്ട് വരുന്നത്. ആ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് പിന്നീട് അലോട്ട്മെന്റ് നടത്തുന്നത്. അതുകൊണ്ട് ഒരു അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ സീറ്റ് വേക്കൻസി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നത്. S S C S T വിഭാഗത്തിലുള്ള സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്പോട്ട് അലോട്ട്മെന്റിന് ശേഷം സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് അല്ലെങ്കിൽ മറ്റ് കാറ്റഗറിയിലുള്ള സീറ്റുകൾ വേക്കൻസി വന്നാൽ ആ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി അലോട്ട്മെന്റ് നടത്തും. പല കോളേജുകളിലെയും സീറ്റുകൾ ഫില്ലാവുകയും അവിടെയെല്ലാം ക്ലാസുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓരോ കോളേജിലെയും സീറ്റുകൾ കംപ്ലീറ്റ് ഫില്ലാകുന്നത് അനുസരിച്ച് അവിടെ ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. ക്ലാസുകൾ ആരംഭിക്കുന്ന ഡേറ്റ് ആ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളെ കോളേജ് തന്നെ അറിയിക്കുന്നതാണ്. paramedical കോഴ്സുകളുടെ സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ആ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സ്പോട്ട് അലോട്ട്മെന്റോ സ്പെഷ്യൽ അലോട്ട്മെന്റോ നടത്തുന്നതാണ്. എല്ലാ വിവരങ്ങളും എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി എല്ലാ കുട്ടികളും റെഗുലറായിട്ട് എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യണം. മറ്റ് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള special Allotment, spot allotment, അതുപോലെ paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റ് ഇനി ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. spot allotment L B എസിന്റെ ഫെസിലിറ്റേഷൻ സെന്ററുകൾ വെച്ചാണ് നടത്തുന്നത്. ഫെസിലിറ്റേഷൻ സെന്ററുകൾ ഏതാണെന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. paramedical കോഴ്സുകളുടെ കൂടുതൽ സീറ്റുകൾ വേക്കൻസി വന്നാൽ അത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റ് നടത്തും. വളരെ കുറച്ച് സീറ്റുകൾ വേക്കൻസി വന്നാൽ spot allotment ആയിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ബി എസ് സി നഴ്സിംഗിന്റെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള സ്പോട്ട് അലോട്ട്മെന്റിന് ശേഷം മറ്റു വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി spot allotment ആണോ special Allotment ആണോ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. കൂടുതൽ സീറ്റുകൾ വേക്കൻസി വന്നാൽ സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റും കുറച്ച് സീറ്റുകൾ വേക്കൻസി വന്നാൽ സ്പോട്ട് അലോട്ട്മെന്റുമാണ് നടത്തുന്നത്. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ അറിയിപ്പ് വന്നാൽ മാത്രമേ ഇനി അലോട്ട്മെന്റുകൾ ഉണ്ടാവുകയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.